ഒക്ടോബർ പത്തൊൻപത് ഇന്നലെ നടന്ന സി എച്ചിൻ്റെ ജില്ലാതല മത്സരത്തിലെ ചോദ്യപേപ്പർ നമുക്കൊന്ന് നോക്കാം. എൽ പി വിഭാഗത്തിൻ്റേതാണ്. ആദ്യത്തെ ചോദ്യം, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ് എന്നതാണ്. ശരിയായ ഉത്തരം കൊച്ചിയാണ് കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ ആകൃതി ഏത് എന്നതായിരുന്നു. ഉത്തരം ജിയോയിഡാണ് ഭൂമിയുടെ ആകൃതി. കേരള സർക്കാർ സർവീസിലെ ഒരു വിഭാഗത്തിൻ്റെ പതാകയാണ് ചിത്രത്തിൽ കാണുന്നത്. എന്തിൻ്റെ പതാകയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം കേരള പോലീസിൻ്റെ പതാകയാണ് ചിത്രത്തിൽ കാണിച്ചത്. അടുത്ത നാലാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികൾ ഒന്നിച്ച് ഒരു വരിയിൽ നിൽക്കുകയാണ്. ബാബു മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പത്തൊൻപതാമ പത്തൊമ്പതാമതായി നിൽക്കുന്നുവെങ്കിൽ ആ വരിയിൽ എത്ര കുട്ടികളുണ്ടെന്നാണ്. ഉത്തരം മുപ്പത്തിയേഴ് കുട്ടികൾ. അടുത്തത്, അഞ്ജുവിന് അനുവിനേക്കാൾ പ്രായമുണ്ട്. ഗീതയ്ക്ക് ലതയോളം പ്രായമില്ല. പക്ഷേ അനു ലതയേക്കാൾ പ്രായമുള്ളവളാണ്. ആരാണ് ഏറ്റവും മൂത്തവളും ഇളയവളും? ഉത്തരം ഏറ്റവും മൂത്തവൾ അഞ്ജു, ഇളയവൾ Geetha. Child help line number എത്രയാണെന്നതാണ് ആറാമത്തെ ചോദ്യം. ഉത്തരം വൺ സീറോ നയൻ എയ്റ്റ് ആണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ. കേന്ദ്ര ധനകാര്യ വകുപ്പ് അച്ചടിക്കുന്നത് എത്ര രൂപ മൂല്യമുള്ള നോട്ടാണ് എന്നതാണ് ഏഴാമത്തെ ചോദ്യം. ഉത്തരം ഒരു രൂപ മൂല്യമുള്ള നോട്ടാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് അച്ചടിക്കുന്നത്. ചിത്രത്തിൽ കാണുന്ന ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന വ്യക്തിയുടെ വ്യക്തിയാണ്. ഇദ്ദേഹം ആരാണ് ഈ മലയാളി? ഉത്തരം കെ ആർ നാരായണനാണ് ചിത്രത്തിൽ കാണിച്ചത്. ആൺ ഒപ്പന എന്നറിയപ്പെടുന്ന കലാരൂപം ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം വട്ടപ്പാട്ടാണ് ആൺ ഒപ്പന എന്നറിയപ്പെടുന്ന കലാരൂപം. അടുത്ത ചോദ്യം, മുഹമ്മദ് കോയയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നതാണ്. അദ്ദേഹത്തിൻ്റെ ബി ആണ് ഓപ്ഷൻ. രാജ്യസഭാ അംഗമായ ശേഷം വിദ്യാഭ്യാസ മന്ത്രി ആയി എന്നതാണ് അദ്ദേഹത്തിൻ്റെ തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകൾ ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ അവസാനം വരുന്നത് ഏത് എന്നതാണ്. ഉത്തരം മദർ ആണ്, ഓപ്ഷൻ സി. അടുത്തത്, ഏത് സ്ഥാപനത്തിൻ്റെ ലോഗോയാണിത് എന്നതാണ് പന്ത്രണ്ടാമത്തെ ചോദ്യം. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ലോഗോയാണ് ചിത്രത്തിൽ കാണിച്ചത്. താഴെ നൽകിയവ ഭൗമഗ്രഹങ്ങളിൽ പെടുന്നത് ഏതെല്ലാമാണ്? ബുധൻ, ശുക്രൻ, ഭൂമി എന്നിവയാണ് ഭൗമഗ്രഹങ്ങളിൽ പെടുന്നത്. ഉത്തരം വൺ ഓപ്ഷൻ സി ആണ്, വൺ ടു ത്രീ എന്നുള്ളതാണ് ഭൗമഗ്രഹങ്ങൾ. ബുധൻ, ശുക്രൻ, ഭൂമി എന്നിവയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വൻ്റി ലോകകപ്പ് മത്സരത്തിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി യോഗ്യത നേടിയ രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലി. ഇന്ത്യയിൽ എ ടി എം കൗണ്ടർ സ്ഥാപിച്ച ആദ്യ ട്രെയിൻ ഏതാണ് എന്നതാണ് പതിനഞ്ചാമത്തെ ചോദ്യം. ഉത്തരം പഞ്ചവടി എക്സ്പ്രസ്സാണ് ആദ്യ എ ടി എം സ്ഥാപിച്ച ട്രെയിൻ. അടുത്തത്, കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പിന് ഇപ്പോൾ പറയുന്ന പേര് എന്താണ് എന്നതാണ്. ഉത്തരം മാർഗദീപം സ്കോളർഷിപ്പ്.
അടുത്ത ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണല്ലോ ഇപ്പോൾ. ഇന്ത്യയിൽ എ ഐ സിറ്റി സ്ഥാപിതമാകുന്നത് ഏത് സ്ഥലത്താണ്? ഉത്തരം ഹൈദരാബാദ്. അടുത്ത ചോദ്യം, തിരമാലകളെ എനിക്കിഷ്ടമാണ്, അതിന്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് ഓരോ താഴ്ചയിൽ നിന്നും അത് ഉയർന്നു വരാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ്. ആരുടേതാണീ വാക്കുകൾ? ഉത്തരം doctor A P J Abdul Kalam. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമായ റിയോ ഡി ജനീറോ ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ. അടുത്തത്, ഇന്റർനെറ്റ് ഡേറ്റ ഉപയോഗിക്കുന്ന അളവാണ് G B, M B, K B. Computer memory അളവിന്റെ രീതി അനുസരിച്ച് വൺ ജി ബി എന്ന് പറഞ്ഞാൽ എത്ര എം ബി ആണ് എന്നതാണ് ചോദ്യം. അടുത്തത് ഉത്തരം ആയിരത്തി ഇരുപത്തിനാല് എം ബി. അടുത്ത ടൈ ക്വസ്റ്റ്യൻസ് ആണ്. ചന്ദ്രികാപത്രം സ്ഥാപിതമായത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് തലശ്ശേരിയിലാണ് ചന്ദ്രികാപത്രം സ്ഥാപിതമായത്. ഒട്ടകപക്ഷിയുടെ കാലിലെ വിരലുകളുടെ എണ്ണം എത്രയാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം രണ്ട്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രതിനിധി എന്നതാണ് ശരിയായത്. അടുത്ത ചോദ്യം, ലോഹങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം സ്വർണമാണ് ലോഹങ്ങളുടെ രാജാവെന്ന് അറിയപ്പെടുന്നത്. ലാസ്റ്റ് ചോദ്യം, വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ലൈഫ് is beautiful.